ശ്രീ ഗുരുഭ്യോ നമഃ. ഭദ്രം കരോതു സതതം ബദ്രീ വിശാല. ഓം നമഃ ശിവായ. നമ്മൾ ഈ മാസം മാർച്ച് എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലില് മഹാശിവരാത്രി ആഘോഷിക്കുകയാണ്. ഉത്തരാഖണ്ഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ മഹാശിവരാത്രി വളരെ പ്രധാനപ്പെട്ടതാണ്. കേദാരേശ്വരൻ്റെ മനുഷ്യപൂജ അല്ല, കേദാരേശ്വരൻ്റെ പൂജ ആരംഭം കുറിക്കുന്ന തീയതി തീരുമാനിക്കുന്നത് ഈ മഹാശിവരാത്രി നാളിലാണ്. മഹാശിവരാത്രി നാളിൽ അനവധി പ്രത്യേകതകളാണ് കേദാരേശ്വരനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. കേദാരേശ്വരൻ്റെ ആറുമാസത്തെ പൂജ നടക്കുന്ന ഓക്യമെട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് വിശേഷാൽ പൂജകൾ രാവിലെ മുതൽ മഹാഭിഷേകം, രുദ്രാഭിഷേക പൂജകൾ, ധാര, അങ്ങനെ വിശേഷപ്പെട്ട അഭിഷേകങ്ങളും പൂജകളുമൊക്കെ തുടർച്ചയായി നടക്കുകയാണ്. അതുകൂടാതെ വൈകിട്ട് ശിവരാത്രിയോട് അനുബന്ധിച്ചുള്ള യാമപൂജകളും ഒക്കെ അവിടെ എല്ലാ വർഷവും നടന്നു വരുന്നതാണ്. അതിലേറ്റവും പ്രാധാന്യം ഉള്ള ചടങ്ങ് എന്നുള്ളത് ശിവരാത്രിയോടനുബന്ധിച്ച് അവിടുത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് നട തുറപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ദിവസം നിശ്ചയിക്കുക എന്നുള്ള ചടങ്ങും ഈ ശിവ മഹാശിവരാത്രി നാളിൽ തന്നെയാണ്. മഹാശിവരാത്രി നാളിൽ അനവധി ആളുകൾ അവിടെ കഠിനമായ തപസ്, അതായത് കഠിനമായിട്ടുള്ള വ്രതങ്ങളെടുത്ത് ആ ഭഗവാനെ സേവിക്കുകയാണ്. അപ്പം അവിടെ നമ്മളെ ഒരു ദിവസം ഈ മഹാശിവരാത്രി നാളിൽ ഭഗവാന്റെ മുമ്പിൽ പൂജകൾ ചെയ്ത് വ്രതമെടുക്കുക എന്നുള്ളത് ജന്മജന്മാന്തര സുകൃതം തന്നെയാണ്. അതിന് അനവധി ആളുകളാണ് പല ദേശത്തു നിന്നും ഈ യോക്കിമഠ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുന്നത് ആദികേദാരേശ്വരനെ പൂജിക്കാൻ. അത്രയും വിശേഷം നിറഞ്ഞ ഈ നാളിലെ എല്ലാ സജ്ജനങ്ങൾക്കും കേദാരേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ, Badrinath ഇൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എൻ്റെ എല്ലാവിധ തരത്തിലും ഉള്ള ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മഹാശിവരാത്രി ആശംസിക്കുന്നു. ഹരി ഓം. ജയ് ബദ്രിവിശാൽ.